ഇന്നപ്പോൾ നമ്മൾ രാവിലെ ഷിഫ്റ്റും കഴിച്ച് നേരെ ഒരു മൂന്ന് മണി സമയമൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഒരു Lud's Church എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇംഗ്ലണ്ടിൽ. അപ്പോൾ അവിടേക്കുള്ള പോക്കാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് ഒരു ഗുഹ പോലത്തെ ഒരു സെറ്റപ്പാണ്. അതിൻ്റെ ഉള്ളിൽ പണ്ട് കാലത്ത് ആളുകൾ ഒളിച്ചു വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലം എന്നാണ് ഇതിനെ പറയുന്നത്. അതുകൊണ്ടാണ് Lud's Church എന്നുള്ളൊരു പേര് തന്നെ. അതുപോലെ തന്നെ ഒരു നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ ഒരു ഗുണാ കേവൊക്കെ പോലത്തെ ഒരു സെറ്റപ്പില്ലേ, അതുപോലത്തെ ഒരു ഇടുങ്ങിയ ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്തേക്കാണ് ഈ ഒരു പോക്ക്. അപ്പോൾ നമ്മൾ നേരെ ഷിഫ്റ്റും കഴിഞ്ഞിട്ട് കാറിലാണ്ടാ പോണേ. അപ്പോൾ പോണ വഴിയാണ് ഈ കാണുന്നത്. നല്ല രസമാണ് പോണ വഴിയൊക്കെ കാണാൻ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ, രണ്ട് സൈഡിലും നല്ല പച്ചപ്പും അതുപോലെ തന്നെ റോഡൊക്കെ നല്ല കിടിലൻ റോഡുകൾ, അതുപോലെ തന്നെ കാണാനൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ണിന് കുളിർമ നൽകണേ. അപ്പോൾ ഞാൻ പത്തിലൊക്കെ പഠിക്കുന്ന സമയം, അപ്പോൾ ആ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ പത്താം ക്ലാസ്സൊക്കെ കഴിയാറാകുന്ന സമയത്ത് നമ്മളെല്ലാവരും ടൂർ പോകുമല്ലോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലെ എല്ലാ പിള്ളേരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി കൂടി ഞങ്ങൾ ബസ്സൊക്കെ വിളിച്ച് ടൂർ പോവാണ്. അപ്പോൾ പത്തിലേന്ന് പറയുന്നത് പത്ത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും പല പല സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമല്ലോ. പിന്നെ ആളുകളെ കാണൽ അങ്ങനെയൊക്കെ കുറവാണ്, ഓട്ടോഗ്രാഫ് വാങ്ങൽ അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓരോരോ ബുക്ക്, ഓട്ടോഗ്രാഫിൻ്റെ ബുക്ക് വാങ്ങും, എന്നിട്ട് ഓരോരുത്തരെയും കൊണ്ട് ഓട്ടോഗ്രാഫൊക്കെ എഴുതിക്കും. അങ്ങനെ ഞങ്ങൾ ടൂറിന് പോകണ്ടോ. അപ്പോൾ ടൂറിന് പോണത് അടുത്താണ്, വാഗമൺ, അതുപോലെ തന്നെ പൈൻ മരത്തോട്ടം, അങ്ങനെയൊക്കെ സ്ഥലങ്ങളാണ്, അടുത്തടുത്ത സ്ഥലങ്ങളാണ്. പക്ഷേ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുമ്പോൾ ഒരു വൈബാണല്ലോ. അങ്ങനെ പത്താം ക്ലാസ്സിലെ പിള്ളേർ എല്ലാ പിള്ളേരും കൂടി കൂടി ഞങ്ങൾ ടൂറിന് പോകണം. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഫോൺ ഉണ്ടായിരുന്നു കേട്ടോ, നോക്കിയയുടെ ഒരു സെറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ക്യാമറ സെറ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ പത്താം ക്ലാസ് കഴിയാറൊക്കെ ആയപ്പോഴേക്കും ഒരു ഫോൺ വാങ്ങിച്ചു. അപ്പച്ചനെ കൊണ്ട് ഒരു നിങ്ങൾ കേട്ടാലും കേട്ടിട്ടുണ്ടാവില്ല, സ്പൈസ് എന്നാണ് ഒരു കമ്പനിയുടെ പേര്. നല്ല നീളമൊക്കെ ഉണ്ട് ഒരു സെറ്റ്, കീപാഡിൻ്റെ ഒരു സെറ്റ്, നല്ല വലിയ സ്ക്രീൻ കീപാഡുള്ള ടൈപ്പ്. നല്ല അത്യാവശ്യം ക്യാമറ ഒന്നും വലിയ രസമില്ല, എന്നാലും ഫോട്ടോ ഒക്കെ എടുക്കാമെന്നുള്ള രീതിയിലുള്ള ഫോൺ. നോക്കിയയുടെ ഒരു ഫോൺ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ക്യാമറ കൊള്ളാത്തതുകൊണ്ട് അത് മാറ്റി. പിന്നെ അതിന് ബാറ്ററി ചാർജ് നിൽക്കണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ സ്പൈസ് എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിയുടെ കേട്ടിട്ട് കൂടിയില്ല. എന്നിട്ട് ആ ഒരു വലിയ കാണാനൊക്കെ നല്ല രസമുണ്ട് ആ ഫോൺ. ആ ഒരു ഫോണും പിടിച്ചുകൊണ്ട് ഞാൻ മറ്റേ ടൂറിന് പോകണം. ടൂറിന് പോണ വഴിക്ക് എല്ലായിടത്തും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനും പൈൻ മരത്തോട്ടത്തിലും അതുപോലെ തന്നെ വാഗമണിലൊക്കെ ഇറങ്ങിയപ്പോൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. എന്നിട്ട് നമ്മൾ ബ്ലൂടൂത്ത് വഴി സെൻഡ് ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ വേറെ പിള്ളേരും ഫോണൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ ബ്ലൂടൂത്ത് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്തൊക്കെ വാങ്ങും. കുറേ ഫോട്ടോ എടുത്ത് കൂട്ടിയായിരുന്നു അന്ന് ഓരോ സ്ഥലത്ത് ഇറങ്ങിയത്, അവിടെ ഇവിടെയൊക്കെ പോയത്. പക്ഷേ എന്നിട്ട് അവസാനം മെമ്മറി കാർഡിലാണ് എല്ലാം സ്റ്റോർ ചെയ്യുന്ന മെമ്മറി കാർഡിലാണ്. ഈ മെമ്മറി കാർഡാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് അടിച്ചു പോയി, അതിനകത്തത് വർക്ക് ചെയ്യല, സപ്പോർട്ട് ചെയ്യല.
അപ്പോൾ നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് ദേ ഈ വഴിയാണ് കേട്ടോ നേരെ കയറണേ. ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റിൻ്റെ അടുത്ത് നടക്കാനുണ്ട് കേട്ടോ. നടന്ന് നടന്ന് പോകണം, നല്ല ദൂരമുണ്ട്. ഇങ്ങനെ ഒരു കയറ്റം പോലെയാണ്, ഒരു മല, മലയുടെ മുകളിലേക്ക് ഇങ്ങനെ കയറിപ്പോയിട്ട് അതിൻ്റെ ഉള്ളിലൊരു ഒരു പാറയുടെ കെട്ടുകൾ, അതായത് ഒരു ഗുഹ പോലത്തെ ഒരു സെറ്റപ്പാണ് കാണുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ദേ ഇതുപോലെ അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. നല്ല നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ പോവാണ്. അപ്പോൾ പഴയ കഥ പറഞ്ഞത്. അപ്പോൾ നമ്മൾ മെമ്മറി കാർഡൊക്കെ വാങ്ങിച്ച് അതിനകത്ത് കയറ്റി വെച്ചായിരുന്നു. പക്ഷേ എന്തായി, അവസാനം ഇതൊക്കെ പോയി എന്നാണ് ഉള്ളത്. നമ്മളുണ്ടായിരുന്ന ഫോട്ടോസും പഴയ ചെറുപ്പത്തിൽ ഉള്ള ഫോട്ടോസൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് പത്താം ക്ലാസ്സിൽ ഈ ടൂറിന് പോയത് നമ്മുടെ മെമ്മറിയൊക്കെ ആണല്ലോ. അത് ഈ മെമ്മറി കാർഡിലായിരുന്നു. അവസാനം മെമ്മറി കാർഡ് സപ്പോർട്ടാവാണ്ട്, ഫോണിൽ സപ്പോർട്ടാവാണ്ട് അവസാനം അത് ഫോർമാറ്റ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നു. അങ്ങനെ നമ്മളത് ഫോർമാറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാ ഫോട്ടോസും പോയില്ലോ. അങ്ങനെ ഒരു ഫോട്ടോ എൻ്റെ ഫേസ്ബുക്കിൽ എന്താ കിടക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ പൈൻമരത്തോട്ടത്തിൽ ഇങ്ങനെ നിൽക്കണ ഒരു ഫോട്ടോ എൻ്റെ എൻ്റെ കൂടെ ഒക്കെ കേട്ടോ. അങ്ങനെ ദേ നമ്മളിത് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു സെറ്റപ്പ്, ഗുണാ കേവ്, Lud's Church. അപ്പോൾ ഇതാണ് ആ ഒരു ലൂഡ്സ് ചർച്ച്, ഗുണ കേവിൻ്റെ ഒരു സെറ്റപ്പില്ലേ. കാണാൻ നല്ല തണുപ്പുണ്ട് അതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ടാ കാണാൻ. കണ്ടോ, രണ്ട് സൈഡിൽ നിന്നും കാണുന്ന കണ്ടോ ഒരു ഗുണ കേവിൻ്റെ ഒരു സെറ്റപ്പില്ലേ. തിരക്കൊന്നുമില്ല കേട്ടോ ഇവിടെ, വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, നല്ല ശാന്തമായിട്ടുള്ള സ്ഥലം. അങ്ങനെ കുറച്ച് നടക്കാനുണ്ട്. ഈ വഴി കണ്ടോ, ഈ വഴി നേരെ ഇങ്ങനെ നമുക്കിങ്ങനെ രണ്ട് സൈഡിലും പാറകൾ, വലിയ പാറകൾ, അതിന് നടുക്കിക്കൂടെ നമുക്കിങ്ങനെ നടന്നു പോകാം. ചെറിയ ഇടുങ്ങിയ വഴിയുണ്ട് കണ്ടോ, റൈറ്റ് സൈഡിൽ കണ്ടോ. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉള്ള വഴിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മളിതേ ഈ ഒരു വഴി കൂടെ ആ അറ്റത്തുനിന്ന് കയറി വന്നു കഴിയുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു വഴി വരും. നല്ല രസമാണ് കാണാൻ. അങ്ങനെ അതിലൊക്കെ ഇറങ്ങി തിരിഞ്ഞ് നമ്മൾ നേരെ വന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടോ. അവിടെ ചെറിയൊരു അരുവി, ഇത് ഇതുപോലത്തെ ചെറിയൊരു അരുവിയുണ്ട്. അവിടെ കുറച്ച് നേരം ഇരുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ നമ്മൾ വണ്ടി തിരിച്ചു. അപ്പോൾ ഇവിടെ അരുവിയിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ, വെള്ളത്തിനൊക്കെ നല്ല തണുപ്പുണ്ട്, തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. വെയിൽ, ചെറിയൊരു വെയിലുണ്ട്, എന്നാലും നല്ല കാടിൻ്റെ ഉള്ളിലായാലും നല്ല രസമാണ്. അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ചു വീണ്ടും വീട്ടിലേക്ക്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ പഴയ ഓർമ്മകളായിരുന്നു, ആ ഒരു ടൂറിന് പോയ കഥ. അപ്പോൾ അതുപോലെ ദേ ഇതുപോലെ മൊട്ടക്കുന്നുകളൊക്കെ ഓർമ്മ വരുമ്പോൾ നമ്മുടെ വാഗമണ് പോയ കഥയാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ നമ്മുടെ പഴയ മെമ്മറി ഫോട്ടോസൊക്കെ പോയിട്ടോ, അങ്ങനത്തെ ടൂറിന് പോയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഡിലീറ്റായിപ്പോയി. അപ്പോൾ അതും ഈ ഒരു കഥയിലൂടെ ഞാൻ ഓർക്കുന്നു. അങ്ങനെ ഇതുപോലെ കുറേ കഥകളുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതൊക്കെ വഴി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ലൈക്ക് കൂടി തരാം. അപ്പോൾ നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.